എല്ലാവർക്കും സായിസ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം.
അങ്ങനെ ഞങ്ങൾ പുതിയ ചാനലിന്റെ പേര് മാറ്റുകയാണ്, സായി കൃഷ്ണൻസ് ഫാമിലി വ്ളോഗ്.
ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പാതാരബിന്ദങ്ങൾ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഞങ്ങൾക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഇല്ല, ഞങ്ങൾക്ക് ഇനി സായി കൃഷ്ണനേ ഉള്ളൂ.
സാധാരണ കണ്ടസ്റ്റൻറ്റുകളൊക്കെ ബിഗ് ബോസിൽ പോകുന്നത് പല ലക്ഷ്യങ്ങളോടാണ്. ചിലർക്ക് ടൈറ്റിൽ വിന്നർ ആവണം, ചിലർക്ക് ഫെമിലിയർ ആവണം, ചിലർക്ക് കുറേ കാലം പിടിച്ചു നിന്നിട്ട് കുറച്ച് ക്യാഷൊക്കെ ഉണ്ടാക്കി തിരിച്ചു പോരണം. പക്ഷേ നമ്മുടെ സായിയുടെ ലക്ഷ്യം ഇതൊന്നും ആയിരുന്നില്ല. സായിയുടെ ഒരേ ഒരു ലക്ഷ്യം ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ടൊന്ന് മനുഷ്യനാകണം. ഇതുവരെ അപ്പോൾ സായി ഒരു മനുഷ്യനായിരുന്നില്ലേ? മൃഗമായിരുന്നു, മൃഗം. ഞാൻ വെറും വൃത്തികെട്ടവനായിരുന്നു പുറത്തുനിന്നാണ് സായി അവിടെ പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടിയായിരിക്കും താടിയും മുടിയും ഒക്കെ വെട്ടി പുതിയ രൂപത്തിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. സായിയുടെ ഈ ഒരു വർത്തമാനം കേട്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ശ്രീനിവാസൻ്റെ ഒരു ചിത്രമില്ലേ, ചിന്താവിഷ്ടയായ ശ്യാമള. ഇനി അതിലെ ശ്രീനിവാസനെ പോലെങ്ങാനും നമ്മുടെ സായി ആയി മാറുമോ എന്നുള്ളതാണ് ഇനി എൻ്റെ സംശയം.
എങ്ങനെയുണ്ടായിരുന്നു മോനെ യാത്രയൊക്കെ? സ്വാമിയേ ശരണമയ്യപ്പ. മുറികളോളം തൊഴുതു, സങ്കടങ്ങൾ പറഞ്ഞു കേട്ടു.
ഈ ഒരു സംശയം തന്നെയാണ് നമ്മുടെ സ്നേഹയ്ക്കും ജിത്തുബായിക്കും. ഇനി ഇങ്ങനെ പുറത്ത് വരുമ്പം സായി കൃഷ്ണ എന്നുള്ള പേര് മാറ്റി സത്യസായി ബാബ എന്നങ്ങനെ ആക്കുവാവോ? അങ്ങനെയാണ് ഞങ്ങൾ ആ കാറ് മിസ് ചെയ്യും, അണ്ണൻ്റെ വീഡിയോകളെല്ലാം മിസ് ചെയ്യും. സായിയുടെ ഒരു മാറ്റത്തെ സ്വീകരിക്കാൻ സ്നേഹയൊക്കെ അവിടെ തയ്യാറെടുക്കുകയാണ്. സീക്രട്ട് ഏജൻറ്റ് എന്നുള്ള ചാനലിൻ്റെ പേര് വരെ മാറ്റി സായി കൃഷ്ണ ഫാമിലി ബ്ലോഗ് എന്ന് വരെ ആക്കിക്കഴിഞ്ഞു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മുടെ സായി ഒരു നന്മമരമായി മാറിക്കഴിഞ്ഞു. പുതിയൊരു മനുഷ്യന് വേണ്ടി പ്രേക്ഷകർ പുറത്ത് കാത്തിരിക്കുന്നു. ഇതൊക്കെ വെറും തള്ളാണോ സത്യമാണോ എന്നൊക്കെ പുറത്ത് വരുമ്പോൾ അറിയാം. സായിക്കൊരു നല്ല മനുഷ്യനാകാനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.